അമ്പ്യാക്കന്മാർ ദീൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ശത്രുക്കളുടെ മുന്നിൽ ദീനീ ദഅവത്തുമായി വരുന്ന മനുഷ്യൻ ഉത്തരം മുട്ടി നിൽക്കുമ്പോൾ അള്ളാഹു തആല രക്ഷപ്പെടുത്താൻ വേണ്ടി അവർക്ക് കൊടുക്കുന്ന അത്ഭുതമാവുന്ന കഴിവുകളുടെ പേരാണ് കറാ മുഅ്ജിസത്ത്, കറാമത്ത് എന്ന് പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഓടിയില്ലേ? പുറകെ ഫിർഔനും പാർട്ടിയും പിന്നാലെ ആയുധങ്ങളുമായിട്ട് വാളുമായി ചെന്ന് എവിടെ ചെന്ന് മുട്ടി? ചെങ്കടലിൽ ചെന്ന് നിന്നു. മുന്നിൽ വെള്ളം, പുറകിലേക്ക് നോക്കിയപ്പോൾ ശത്രുക്കൾ. അപ്പൊ മൂസാ നബിയോട് ചോദിച്ചു, ഈ ഈ ഈ ഈ വെള്ളത്തിന്റെ ഏരിയയിലേക്ക് കൊണ്ടുവരാന്നോ ഞങ്ങളെ വെട്ടിക്കൊല്ലേ? ചോദ്യം ചെറിയ ചോദ്യമല്ല, ഉത്തരം മുട്ടി. അപ്പോഴാ മൂസാ നബിയോട് പറഞ്ഞ കയ്യിലിരിക്കുന്ന വടി ആ വെള്ളത്തിലേക്ക് ഒന്നങ്ങ് അടിക്കും. എന്തുണ്ടായി? ഇത് കഥ പറഞ്ഞല്ല, ഖുർആനല്ലേ പറഞ്ഞേ. രണ്ട് ഭാഗത്തേക്കും വെള്ളം അങ്ങ് മാറി നല്ല എൻ എച്ച് വഴി അങ്ങോട്ട് ഓടി അങ്ങോട്ട് കടന്നു. യുവമാര് വന്ന് നോക്കിയപ്പോ നല്ല റോഡിൽ അവന്മാർ അപ്പുറം പോയിക്കണം. അങ്ങനെ തന്നെ ഖുർആൻ പറഞ്ഞു. അപ്പുറം പോയി നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കുക മൂസാ നബി അനുയായികളും. അവർ നോക്കി നിൽക്കാതെ ഇവര് പോയി വെള്ളത്തിന് അങ്ങോട്ട് റോട്ടിലേക്ക് ചാടി തകർന്നില്ലേ? ഇവിടെ എല്ലാവരും പഴപ്പിക്കുന്ന ആൾക്കാർ എല്ലാ കാലത്തും ഉണ്ടാവും. ഇവിടെ ഒരു ചങ്ങാതി ഇതിന് ഇതിന് പറഞ്ഞ എന്താണെന്നറിയോ? ആ ചങ്ങായി ഇപ്പൊ എവിടെയാന്നുള്ളതിനെ പറ്റി ആർക്കും ഒരു വിവരവുമില്ല. നമ്മളൊക്കെ ശങ്കരൻ നായരെന്നാ പറയണേ, ചില ആൾക്കാർ ഒരു ചേകന്നൂരെന്ന് പറയും. ആ മൂപ്പര പറഞ്ഞ എന്താണെന്നറിയോ? ആ മൂപ്പര പറയണത് അത് മൂസാ നബി അങ്ങനെ കടന്ന് റോഡിൽ കൂടെ കടന്നു പോയതൊന്നുമല്ല. മൂസാ നബി ഇങ്ങനെ വടി കുത്തി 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 ആഴമില്ലാത്ത സ്ഥലം നോക്കിക്കൊണ്ട് അങ്ങോട്ട് കടന്നുപോയി. അതിൻ്റെ പുറകെ മൂസാ നബിയുടെ അനുയായികളും പോയി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഫിർഔൻ ഇത്ര വലിയ പൊട്ടനാണോ? അവനൊക്കെ ഓടി വന്നിട്ട് ഒരു ശീമക്കൊന്നര പത്തലെടുത്ത് കുത്തി നോക്കാൻ പാടില്ലായിരുന്നോ? എവിടെ താഴ്ചയുള്ളത്? അവിടെ ഒന്നും പത്തല് കിട്ടൂലേ ഒരു വടി? ഇത് ഈ ചങ്ങാതിയുടെ വിശദീകരണ. ഇങ്ങനെയൊക്കെ വിശദീകരിക്കുന്നവരൊക്കെ എല്ലാ കാലത്തും ഉണ്ട്, നോക്കി നിന്നോളണം. ലഅനു ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാന്ന് ഇപ്പൊ ഇവിടെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാന്മാരെ ആദരിക്കണമെന്നാ. മഹാന്മാരെ ശപിക്കുന്ന ഒരു വർഗം ഈ ലോകത്തുണ്ടാവുന്ന ആ കാലം കൂടെ വന്നു കഴിഞ്ഞാൽ വലിയ ഹദീസ ഇത്. ഇതൊന്നും ഓതാനൊന്നും ഇവിടെ സമയമില്ല. ഇദത്തുഹിദൽ ഫൈഉ ജബലാന്നും പറഞ്ഞ് ഉസ്താദന്മാർ കിതാബ് ചൊല്ലി കൊടുക്കുന്ന ഹദീസാണിത്. ഇതെല്ലാം ഇന്ന് ദുനിയാവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദീർഘമായ ഹദീസാണ്. അതിങ്ങോട്ട് പോന്ന് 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 അവസാനം കൂടെ എത്തിക്കും പറയും ലഅനു ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ. മുൻഗാമികളായ മഹാന്മാരായ മഹത്തുക്കളെ അവരെ ആക്ഷേപിക്കുകയും അവരെ ശപിക്കുകയും അവരെ അവഗണിക്കുകയും ചെയ്യുന്ന ശൈലി സമുദായത്തിനുണ്ടാകുന്നതാണ്. ഞാൻ അതിൻ്റെ ഒരു ഹദീസോട് ഓതിയത്. അപ്പൊ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ്. മൂസാ നബിക്ക് അള്ളാഹു തആല കാണിച്ചു കൊടുക്കും. കറാമത്ത് എന്ന് പറഞ്ഞാലോ അതപ്പൊ നേരത്തെ കണ്ടത്. മോളിൽ കൂടെ അവൻ വന്നിരിക്കുകയാണ്, ഇത്രയും ജനങ്ങളിവിടെ സാക്ഷി വഹിക്കുകയാണ്. ഔലിയാക്കന്മാരും ഇതുപോലെ ദീൻ വളർത്താൻ വേണ്ടിയിട്ട് അവർക്ക് അത്ഭുതങ്ങൾ കാണിക്കേണ്ടി വന്നപ്പോൾ അത് കാണിച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് കറാമത്ത്. എന്നാൽ ഈ തട്ടിപ്പുകാരോ? തട്ടിപ്പുകാർക്കും ഉണ്ട്.
അതിന് നബിത്തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ശൈലിയുടെ പേരാണ് ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുന്നതല്ല. ഇവിടെ സത്യസായി ബാബ അയാളുടെ തലകൾ കണ്ടിട്ടില്ലേ? വൈക്കോത്തൂർ പോലെ മുടിയുള്ള ഒരു മനുഷ്യനാണ്. അയാൾ കത്തിക്കാളുന്ന തീക്കകത്തേക്ക് ചാടി അങ്ങോട്ട് തുള്ളി. നമ്മൾ കണ്ടിട്ടത് ഒരു രോമം പോലും കത്തിയില്ല. അയാൾ ആരാ? ഔലിയായാണോ? ഓസുല്ലാദമാണോ? ഖാജാ മൊയ്തീൻ ചിശ്തി തങ്ങളാണോ? അതോ കണ്യാല മൗലയാണോ? ആരാ? ഒന്നുമല്ല. പിന്നെ അയാൾക്ക് എങ്ങനെ അത്ഭുതം ഉണ്ടായത്? അതുണ്ടാകും. ഇതൊക്കെയാണെന്ന് സമുദായം മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്തെങ്കിലും അത്ഭുതം കാണിച്ചു എന്ന് കരുതി ഔലിയായ എന്ന് പറഞ്ഞ ആൾക്കാർ പുറകെ പോകരുത്. ഇന്ന് അങ്ങനെ ദുനിയാവിൽ ധാരാളം തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതങ്ങൾ കാണിക്കുക, മൂജിസത്ത് വന്ന വഴി മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഴിയാണ്. കറാമത്ത് വന്ന വഴി അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ മുഖേനയാണ്. ഇസ്തിദ്റാജും വന്ന വഴി അത് ഷെയ്ത്താനിന്റെ വഴിയിലൂടെയാണ്. എല്ലാം വന്നത് അള്ളാഹുവിൽ നിന്ന് തന്നെയാണ്. ഒരു പാത്രത്തിനകത്ത് കുറെ വെള്ളം, മൂന്ന് ടാപ്പ്. ആദ്യത്തെ ടാപ്പ് തുറന്നാൽ നല്ല മാർബിൾ തോട്ടിലൂടെ വെള്ളം ഒഴുകും. മുഅ്ജിസത്തിന്റെ ഉപമ. പാത്രത്തിൽ തന്നെ വെള്ളം തന്നെ വെള്ളം ചാടിയത് മാർബിൾ തോട്ടിലേക്കാണ്, വെള്ളത്തിനൊരു കലർപ്പുമില്ല. രണ്ടാമത്തെ ടാപ്പ് തുറന്നാൽ വെള്ളം ചാടുന്നു, ശുദ്ധമായ വെള്ളം വീഴുന്നത് മണ്ണ് ചെത്തിയ വെള്ളി തോട്ടിലേക്ക്. ചെറിയൊരു കളർ മാറ്റമൊക്കെ ഉണ്ടാവും, പക്ഷെ വെള്ളം നജീസല്ല. മൂന്നാമത്തെ ടാപ്പ് തുറന്നാൽ വെള്ളം ചാടുന്നത് അഴുക്ക് ഓടയിലേക്ക്, ആ വെള്ളവും അഴുക്കായി. ഇതാണ് ഉദാഹരണം. മുഅ്ജിസത്ത് എന്ന് പറയുന്നത് നേരെ ഇങ്ങ് വരുന്നതാണ് മലക്ക് മുഖേന, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന. കറാമത്ത് എന്ന് പറയുന്ന മാലാഖമാർ വഴിയായി വരുന്നതാണ്. ഇസ്തിദ്റാജ് എന്ന് പറയുന്നത് ശൈത്താൻ മുഖേന. അതിവിടെയുള്ള മറ്റു മതക്കാരും ഈ സമുദായത്തിൽപ്പെട്ട മുനാഫിക്കുകളും കാണിച്ചു തരും. നമ്മൾ അതിനകത്തൊന്നും പോയി വീഴരുത് എന്നാ പ്രത്യേകം പറയുന്നു. അങ്ങനെയുള്ള ശൈലിയിൽ ജീവിച്ചവരല്ല ഇവര്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പടിഞ്ഞാട്ട് തുപ്പാൻ പാടില്ല, ഖിബിലയുടെ നേരെ തുപ്പരുത്, വലത്ത് ഭാഗത്തേക്ക് തുപ്പരുത്. പിന്നെ എന്ത് ചെയ്യണം? ഇടത് ഭാഗത്ത് ആള് നിൽക്കുകയാണ്, അപ്പൊ ഇടത്തും തുപ്പരുത്. പിന്നെ എവിടെ തുപ്പണം? നേരെ താഴേക്ക് തുപ്പണം. തുപ്പിട്ട് എന്ത് ചെയ്യണം? കാല് കൊണ്ടിട്ട് ആ തുപ്പലം മൂടിയിടണം. ഇത് ചെയ്യുന്നവന്റെ പേരാണ് ഔലിയ എന്ന് പറയുന്നത്. പല്ല് തേച്ചാ വലത് ഭാഗത്തെ തേച്ചു തുടങ്ങുള്ളൂ, അതാണ് ഔലിയ. ഇടത് ഭാഗത്ത് തേച്ചു തുടങ്ങിയവൻ ഔലിയായല്ല. പൊട്ടിച്ചിരിക്കുന്നവൻ ഔലിയായല്ല. പള്ളിയിലേക്ക് കയറുമ്പോ ഇടത്തുകാല് വെച്ച് കയറിയിട്ടുണ്ടെങ്കിൽ അവൻ വലിയല്ല. മലമൂത്ര വിസർജന സ്ഥലത്തേക്ക് കയറുമ്പോൾ വലത്തുകാല് വെച്ച് കയറിയെങ്കിൽ അവൻ വലിയല്ല. എന്ന് പറഞ്ഞാൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളുകളാണ് അള്ളാഹിന്റെ ഔലിയാക്കന്മാർ. അങ്ങനെയുള്ള ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാനാണ് ഖാജാ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മഹാനവറുകളുടെ അനുസ്മരണമാണ് ഇവിടെ നടന്നത്.
ഇവരെ സംബന്ധിച്ച് പറയല് ഇബാദത്താണെന്നാണ്. അമ്പിയാക്കന്മാരെ പറ്റി പറയല് ഇബാദത്തും ഔലിയാക്കന്മാരെ പറ്റി പറയല് പാപമോചനവുമാണ്. ഇത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല, ഇതിനൊക്കെ എല്ലാത്തിനും തെളിവുകളുണ്ട്, ചുമ്മാതെയല്ല ഇത്. അപ്പൊ അങ്ങനെയുള്ള മഹാന്മാരുടെ വഴിയിലൂടെ സഞ്ചരിച്ചു വന്ന ഒരാളെയാണ് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ അനുസ്മരിച്ചത് കണ്ണിയാല മൗല എന്ന് പറയുന്നത്. കണ്ണിയാല മൗല എന്ന് പറയുന്ന മഹാന്റെ കേട്ടാർന്ന വെള്ളിയാഴ്ച രാവ് ഒന്നുമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ചുമ്മാ നമ്മളെ കിടക്കണാരല്ല കിടന്ന്, എന്നെ വിളിക്കണ്ട കേട്ടോ, ഞാൻ ഞാൻ ഞാനങ്ങ് പിന്നെ കിടക്കാൻ പോവാന്ന്. നേരത്തെ റജബ് രണ്ടിൻ്റെ അന്ന് അടിയിലേക്ക് പോയ ആളെ പിന്നെ കാണാണ്ട് ചെന്ന് നോക്കിയത് ആറിൻ്റെ എന്നല്ല നോക്കിയത്, ഇതുപോലെ തന്നെ കയറി അങ്ങോട്ട് കിടന്നു. നമ്മൾ മരിക്കണ അള്ളാഹു താല ഒന്നുകോടുകൂടി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ ഈ മഹാന്മാരെ അനുസ്മരിക്കുന്ന ഇവിടെ കൂടി നമ്മളെയൊക്കെ അള്ളാഹു പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നുകൂടി വെള്ളിയാഴ്ച രാവ് കയറി കിടന്നിട്ടാണ് മൗത്തായി. ആ മഹാനവറുകളെ കണ്ടിട്ടുള്ള ആളായി ഇരിക്കുന്നത്, ചുമ്മാ കണ്ട ആളല്ല, പറഞ്ഞു കേട്ടില്ലേ? ആ മഹാനവറുകളുടെ ഹയാത്ത് കാലഘട്ടത്തിൽ എൻ്റെ ഞാൻ കൊണ്ടുവന്ന എല്ലാ റൂട്ടുകളും വേണ്ടതുപോലെ കൊണ്ടുപോകാൻ നിന്നെ ഞാൻ ചുമതലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ തെരഞ്ഞെടുത്ത ഒന്നാമത്തെ ഖലീഫയുടെ ശിഷ്യനായിരിക്കുന്നു. ഒന്നാമത്തെ ഖലീഫ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സ്ഥലമൊന്നും പറ്റ പടിഞ്ഞാറ്റുമുറി, പടിഞ്ഞാറ്റുമുറി എസ് കുഞ്ഞാൻ മുസ്ലിയാർ എന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ഗുരുനാഥൻ അറിയപ്പെടുക. ഈ കണ്ണിയാല ഷെയ്ഖിന്റെ ഏറ്റവും ഒന്നാമത്തെ ഖലീഫ അദ്ദേഹമാണ്. ഇതെന്തിനാ ഇതിങ്ങനെയൊക്കെ ഈ ഇങ്ങനെയൊക്കെ കൂടിയേക്കണം അത് പറ. നമ്മൾ ഈ ഔലിയാക്കന്മാരോട് ഇതിനകത്ത് ഈ പരിപാടി കൂടിയതിന്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്. ഇത് നേരത്തെ ആരെങ്കിലും ഇവിടെ പറഞ്ഞതോ ഏതെങ്കിലും മെസ്മരിസമോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ തരീക്കത്തൊക്കെ അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞേ, തരീക്കത്തൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെയുണ്ട്, അങ്ങനെയുള്ളതല്ല ഇത്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ, അറിയില്ലേ പാണക്കാടിനെ പറ്റി? ഇവിടെ വെള്ളക്കാർ ഇവിടെ ഏറ്റുമുട്ടിയപ്പോൾ പാണക്കാട്ടേക്ക് ചെന്നിട്ട് ഒരു സായിബ്, ഒരു പച്ച വലിച്ചു കെട്ടിയ ഒരു പാവപ്പെട്ടവൻ ചെന്നിട്ട് പറഞ്ഞു, തങ്ങളിപ്പാ എല്ലാത്തിനെയും വെടിവെച്ച് കൊല്ലുവാണ്, മുസ്ലിമാണോ അപ്പൊ പിന്നെ കൊല്ലുകയാണ്.
ദിവസം ഒരു ഹത്തോത് അത് തങ്ങൾ പറഞ്ഞു. ഒരു ഹത്തോത്.
ഉസ്താദിനെ പറ്റി ഈ പാവപ്പെട്ടവൻ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പറഞ്ഞ ഒരു വാക്ക്, ഒരു ദിവസം ഈ കുഞ്ഞാൻ മുസ്ലിയാർ എന്ന് അതിൻ്റെ വിളിപ്പേരാണ്. ബഹുമാനപ്പെട്ടവരുടെ ശരിയായ പേര് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പടിഞ്ഞാറ്റുമുറി എന്നാണ്. അള്ളാഹു അവർ മഹാനവറുകളുടെ ദർജ ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദിനെ പറ്റി ഇവിടെ സ്റ്റേജിൽ ഞാൻ പറഞ്ഞപ്പോൾ ശിഷ്യൻ അവിടെ നിന്ന് പറഞ്ഞു, ഒരു ദിവസം ഒരു ഹത്തം എൻ്റെ ഉസ്താദ് ഓതുമായിരുന്നു. ഇതാണ് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ. ഒരു യാസീനോദാൻ ബാവലാർക്ക് നേരമില്ല, ദിവസമേ ഒരു യാസീനോദാൻ നേരമില്ല. ഒരു ഹത്തം ഓതുന്ന ഗുരുനാഥൻ്റെ ശിഷ്യനാ ബഹുമാനപ്പെട്ടവർ. ഇവിടെ തങ്ങളെ ഞാൻ പറഞ്ഞില്ല, തങ്ങളിപ്പാനെ വെറുതെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയൊന്നുമല്ല, രണ്ടാമത്തെ വരവാ ഈ സ്ഥലത്ത്.
രണ്ടാമത്തെ വരവാ. എനിക്ക് വർഷങ്ങളായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും പലർക്കും അറിയാത്. വെള്ളക്കാര് വെടിവെപ്പ് അനിയന്ത്രിതമായി മുന്നോട്ട് പോകുമ്പോൾ പാണക്കാട്ടേക്ക് എന്നിട്ട് പറഞ്ഞത് ആരോടാന്നറിയോ? ഈ ഇരിക്കുന്ന ഈ മഹാനവറുകളുടെ വല്യപ്പാനോടാ പറഞ്ഞ, സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ ഇന്ന് പാണക്കാട്ട് തങ്ങൾ തങ്ങന്മാര് ഇന്ന് പാണക്കാട് സയ്യിദ് അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുബൈത്തിനെ ആദരിക്കാനുള്ള വിനയത്തിന്റെ മനസ്സുമൊക്കെ അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ സങ്കടമുണ്ട് ഇന്ന് കേരളത്തിന്റെ അവസ്ഥ അറിയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ. നേർക്ക് നേരെ റസൂലുള്ളാഹിലേക്ക് ചെന്ന് മുട്ടുന്ന സിൽസില മുപ്പത്തി മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പതാമത്തെ. ഇങ്ങനെ കേരളത്തിൽ ആർക്കും ഇല്ലാന്ന്. നേരെ വാപ്പാട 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 വാപ്പാടെ അങ്ങോട്ട് എണ്ണിയാൽ മുപ്പത്തി ഒമ്പതാമത്തെ വാപ്പയാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. എൻ്റെ പേരക്കുട്ടിയായിരിക്കുന്നത്. ഇന്ന അഹ്ലു ബൈത്തി ഇന്ന മസലു അഹ്ലു ബൈത്തി കമസലി സഫീനത്തി നൂഹിൻ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ എൻ്റെ അഹ്ലു ബൈത്ത് എന്തോരം ഹദീസുകളൊക്കെ കാണാൻ ഈ എന്താ ഈ ആൾക്കാർ കാട്ടിക്കൂട്ടണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. തറക്തു ഫീക്കും സഖലൈൻ, രണ്ട് നിധികൾ ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് നബീന റസൂലുള്ളാഹി. ഒന്ന് അള്ളാഹുവിന്റെ ഖുർആൻ, രണ്ടാമത്തെ അഹ്ലു ബൈത്തി എൻ്റെ കുടുംബമാണ്. ഖുൽ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. ഇരുപത്തിമൂന്ന് കൊല്ലം ഞാൻ നിങ്ങൾക്ക് ദീൻ പഠിപ്പിച്ചു തന്നതിന് നിങ്ങൾ എനിക്ക് നിങ്ങളുടെ കൊട്ടാരം എഴുതി തരണ്ട, നിങ്ങളുടെ ഈന്തപ്പനത്തോട്ടം തരണ്ട, നിങ്ങളുടെ പെമ്പിള്ളേരെ കെട്ടിച്ചേരണ്ട, നിങ്ങളുടെ സ്വർണ്ണമല തരണ്ട. എൻ്റെ കുടുംബത്തിനോടുള്ള ബഹുമാനവും സ്നേഹവും നിങ്ങൾ നിലനിർത്തണമെന്ന് നബിയിന റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് ഈ സമുദായത്തിനോട് പ്രഖ്യാപിച്ച് പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആൻ. ഖുർആനാ ഞാൻ ഓതിയത്, ഒരു പ്രതിഫലവും എനിക്ക് വേണ്ട. പറ നബിയെ, പ്രതിഫലവും തരണ്ടെന്ന് പറ. ഖുർആൻ എൻ്റെ അഹ്ലുബൈത്തിനെ എൻ്റെ കുടുംബത്തിനെ ബഹുമാനിച്ചാൽ മതി, ആദരിച്ചാൽ മതി എന്ന് പറ. ആ കുടുംബത്തിനെ ആദരിക്കുന്നവർ നൂഹ് നബിയുടെ കപ്പലത്തിൽ കപ്പലിൽ കയറി രക്ഷപ്പെട്ടവരെ പൊട്ടപ്പെട്ടവരെ പോലെ. ഓമൻ ദാഖറ അന്നു ഹലക്ക എന്ന് നബി തങ്ങൾ പറഞ്ഞെങ്കിൽ ആ കപ്പലിനെ ആരെങ്കിലും അവഗണിച്ചാൽ, ആ കപ്പലിനെ ആരെങ്കിലും നിന്ദിച്ചാൽ ഹലക്ക, നാശത്തിന് വേറൊന്നും വേണ്ട. നമ്മ കേട്ടോണ്ടിരിക്കുക അവിടെ നിന്ന് ഇവിടുന്നൊക്കെ. അതിനകത്തൊന്നും ചെവി കൊടുക്കരുതെന്ന് എനിക്ക് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി പറയാനുള്ളത്. ബഹുമാനപ്പെട്ടവരുടെ വല്യുപ്പ പാണക്കാട്ടെ കുടുംബത്തിലേക്ക് എന്നിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ന് കാണുന്നത് പോലെ ഒരു കടലാസിന്റെ കഷ്ണം അങ്ങോട്ട് എഴുതി കൊടുത്തിട്ട് ഇന്ന് ഇത് കയ്യെ കെട്ടിക്കോളാൻ പറഞ്ഞു. ആ കടലാസിന്റെ കഷ്ണം കൊടുത്തത് കയ്യേൽ കെട്ടിവെച്ചു.
എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞത് ഞാൻ അവരുമായിട്ട് പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നു, തങ്ങളെ എനിക്ക് അനുവാദം തന്നാ സംസാരം, നീ പോയിക്കോ, ഇത് കയ്യെ കെട്ടിക്കോന്ന്. വെള്ളക്കാര് വെടിവെച്ചിട്ട് ഉരുക്കയിലേക്ക് വെടിയുണ്ട ചെന്ന് തെറിക്കണ പോലെ ഇയാളുടെ മേത്തുനിന്ന് തെറിച്ച് തെറിച്ച് പോവുകയാണ്. ഇയാൾക്ക് വെടിവെക്കൂല. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറ്റി തരട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴേ നമ്മൾ ആമീൻ പറഞ്ഞു, ചെറുതൊന്നും അല്ല, അത് വലിയ കാര്യം തന്നെയാണ്. എനിക്ക് നന്നായിട്ട് പറയണമെന്നുണ്ടായി, പക്ഷേ അത് ശരിയായില്ല. സംഘാടകർ പറഞ്ഞത് വാവസ്താദ് വന്ന് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഞങ്ങൾ തങ്ങളെ കൊണ്ടുവരാം. തങ്ങളിപ്പോൾ പറഞ്ഞു ഇല്ല, നമുക്ക് ഒരുമിച്ച് അങ്ങ് വന്നു. അതെനിക്ക് വലിയ നഷ്ടമായി. പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പറയാൻ സമ്മതിക്കില്ല. അത് തന്നെ, അതങ്ങനെയൊക്കെ തന്നെയാണ്. ഉള്ള കാര്യം പറയാം, അതിന് കുഴപ്പമില്ല. പുകഴ്ത്തൽ വലിയ പ്രശ്നമുള്ള വലിയ പ്രശ്നമുള്ള കുഴപ്പമാണ് കാര്യ. പുകഴ്ത്തലേ ഇല്ലാത്തതാണെങ്കിൽ വലിയ കുഴപ്പമാണ്. ഗസാലിമാമിന്റെ ഭാഷ പറഞ്ഞാൽ, ഓ എടാ നിന്റെ വയറ്റിൽ കിടക്കണതിന് എന്ത് എന്ത് സുഗന്ധാടാ, അതിങ്ങോട്ട് പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ സുഗന്ധാടാന്ന്. ഇല്ലാത്ത പറഞ്ഞ പുകഴ്ത്തണേൻ്റെ ഒരു ഉപമ പറഞ്ഞതാ. അതുപോലെ ജീവനുള്ളവനെ തൊലി ജീവനോടെ തൊലി ഉരുന്നത് പോലെ, അല്ലെങ്കിൽ അറക്കണത് പോലെ, ഇങ്ങനെയൊക്കെ തങ്ങളും പറഞ്ഞിട്ടുണ്ട്, തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലുള്ളൊരു പുകഴ്ത്തലല്ല ഇത്. ഇതുള്ള കാര്യം പറഞ്ഞു. ഞങ്ങൾ ചരിത്രം എടുത്ത് നോക്കിയാൽ ഉള്ളതാണോ? ബഹുമാനപ്പെട്ട ഹുസൈൻ ആറ്റക്കോയ തങ്ങളെന്ന് പറയുന്ന പാണക്കാട്ടുള്ള തങ്ങളിത് കൊടുത്തിട്ട് വെള്ളക്കാരുടെ പട്ടാളക്കാർ തോറ്റു. അവസാനം അവർ ആയുധം കടിയറ വെച്ചിട്ട് പറഞ്ഞു, സാഹിബേ നിങ്ങൾക്ക് എന്താണ് വെടിയുണ്ടേക്കാത്തെന്ന് പറ. ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്താണെന്ന് പറ. ഞാൻ പാണക്കാട്ടിയെന്ന് തങ്ങളിപ്പാനെ കണ്ടു, എന്നിട്ട് തങ്ങളിപ്പ എനിക്ക് ഇത് തന്നു, കയ്യെ കെട്ടിക്കോളാൻ പറഞ്ഞു, ഞാനൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആളെ പിടിച്ചു നേരെ പാണക്കാട്ടേക്ക്. എന്ത് എന്ത് കുറ്റാ ചുമത്തിയെന്നറിയോ? ഇന്നും മുസ്ലിം സമുദായത്തിനെ കൈകാര്യം ചെയ്യുന്ന പോലെ അന്നും വെള്ളക്കാർ കൈകാര്യം ചെയ്തു. ഈ മനുഷ്യൻ രാജ്യദ്രോഹിയാണ്. ആര്? പാണക്കാട്ട് അന്നത്തെ കാർന്നോർ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഈ ഇരിക്കുന്ന മഹാനവറുകളുടെ വല്യുപ്പ. ഇയാള് രാജ്യദ്രോഹം ചെയ്തു, അതുകൊണ്ട് നാട് കടത്തണം. നാട് കടത്തി. ഈ ഉസ്താദന്മാർ വലിയൊരു വാക്യാത്ത സാലിയത്തിൽ പോയി പഠിക്കണില്ലേ? അവിടെ ചെന്നാ ഈ ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്തിട്ട് അങ്ങ് പോണേ. വെല്ലൂരിലേക്ക് നാട് കടത്തി. പോകുന്ന വഴിക്ക് കാട്പാടിയോ ആ അങ്ങനെ അങ്ങോട്ടൊരു സ്റ്റേഷനുണ്ട് അവിടെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഒന്നു കൊടുക്കണം, വണ്ടി നിർത്തണം, നിസ്കരിക്കണം. ആ പറ്റില്ലാന്ന് പറഞ്ഞു. വണ്ടിയൊക്കെ നിന്നു. വണ്ടി നിന്നൂടാവേ, അതിന്റെ പേരെ കറാമത്തെന്ന് പറയണേ.
അങ്ങനെയുള്ള മഹാന്മാരുടെ കയ്യേല നമ്മൾ പിടിച്ചേക്കണേ. എന്തിനാ പിടിച്ചേക്കണെന്ന് ഇപ്പൊ പറഞ്ഞുതരാം. ഇത് ചുമ്മാ പിടിച്ചേക്കണമെന്നല്ല, രക്ഷപ്പെടണമെങ്കിൽ ആ പിടി വേണം. നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് പോണോ? സിറാത്തല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഇതൊക്കെ വിശാലമായി നിങ്ങളെ പഠിപ്പിക്കേണ്ട പോയിന്റുകളാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഈ പറഞ്ഞ രീതിയിലൊന്നും അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെ ദുആ ചെയ്യാനുള്ളത് അങ്ങനെയാണ്. ഇത്ര ദൂരമൊക്കെ ഈ വണ്ടി യാത്ര എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നും അല്ല ഇത്. ആൾക്കാർക്കും വലിയ സുഖമുള്ള കാര്യം അല്ല, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാ ചുമ്മാ പെട്ടെന്ന് ഇങ്ങോട്ട് പാണക്കാട്ടിൽ കയറി വരുവാണെങ്കിൽ അത് കുഴപ്പമില്ല. അവിടെ അടക്കി നിസ്കാരം കഴിയുന്നവരും വണ്ടി അവിടെ നിന്നു. ഇന്നും അവിടെ ഏത് വണ്ടി പോയാലും അവിടെ നിർത്താതിരിക്കൂല. അവിടെ സ്റ്റോപ്പ് പോയി, തീവണ്ടിക്ക് സ്റ്റോപ്പായി, സ്റ്റേഷനായി. ആ മഹാനവറുകൾ ഇന്ന് ഈ ബഹുമാനപ്പെട്ടവര് ഖാദിസ്ഥാനം വഹിക്കുന്ന അന്തമാനിലെ ഖാദിയാണ്. നിങ്ങൾ ചിന്തിക്കും, അന്തമാനിലെ ഖാദിയാ, കേരളത്തിൽ മാത്രമല്ല, കോഴിക്കോട് വലിയ ഖാദി എന്ന് പറഞ്ഞത് ഈ ഇരിക്കുന്ന മഹാനവറുകളാണ്. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. കോഴിക്കോട് വലിയ ഖാദി എന്ന് ആധികാരികമായി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളോടൊപ്പം കൂടാൻ നമുക്കെല്ലാവർക്കും നാളെ ആഖിറത്തിൽ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സയ്യിദ് അവറുകൾ തലയിൽ വെച്ചു കൊടുത്ത് തലപ്പാവായി ഇരിക്കണേ കോഴിക്കോട് വലിയ ഖാദി. നമ്മുടെ ചേലക്കുളം അബുൽ ബുഷ്ര ഉസ്താദിനെയൊക്കെ അതിലേക്ക് പിന്നെ ചർച്ചയിൽ വന്നതാ. ചേലക്കുളം അബുൽ ബുഷ്ര ഉസ്താദിനെ കോഴിക്കോട് വലിയ ഖാദിയാക്കാൻ അല്ല, നറുക്ക് വീണതും ചാൻസ് കിട്ടിയത് ഇങ്ങോട്ടാ, ചുമ്മാ കിട്ടിയതല്ല അത്. ഇന്ന് പാണക്കാട്ടെ കുടുംബത്തിൽ ഏറ്റവും ഇൽമോണ്ട് അനുഗ്രഹിക്കപ്പെട്ട മഹാനവറുകളാണ്. അന്തമാനിൽ വല്യുപ്പ ഖാദിയായിരുന്ന അതേ സീറ്റിലാണ് ഇന്നും ഇരിക്കുന്നത്. അന്തമാനിലെ കാര്യപ്പെട്ട പരിപാടികളിലൊക്കെ അങ്ങനെയാ. അന്തമാനില് അത് കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടെ ഭരിക്കുന്നതായ ഭരണാധികാരിക്ക് ഒരു ഓർഡറുണ്ട്, വടിയൊന്നും ആരും കയ്യിൽ വെക്കാൻ പാടില്ല, പേനയും കയ്യിൽ വെക്കാൻ പാടില്ല. വല്യുപ്പ കപ്പലേ ചെന്നങ്ങ് ഇറങ്ങി, ഇറങ്ങിയപ്പോ വടിയും ഉണ്ട്, പോക്കറ്റിൽ പേനയുണ്ട്. പട്ടാളക്കാർ പറഞ്ഞു, ഞങ്ങളുടെ തലവൻ പറഞ്ഞിരിക്കുന്നത് ഇത് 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 അനുവദിക്കില്ല. വടിയും മേടിച്ചുകൊണ്ട് പോയി, പേനയും മേടിച്ചുകൊണ്ട് പോയി. വെല്ലുപ്പാടെ വടിയും പേനയും മേടിച്ചോണ്ട് എടാ ഇറക്കാ പോയിക്കോ, വീട്ടിൽ പോക്കോ, ചോറില്ല നിനക്കൊന്നും. വടിയും മേടിച്ചോണ്ട് പോയി, പേനയും മേടിച്ചോണ്ട് പോയി. എന്നിട്ട് എന്ത് ചെയ്തു? പട്ടാള മേധാവിയുടെ ഓഫീസിൽ കൊണ്ടുപോയി പറഞ്ഞു, ദേ ഇത് ഇങ്ങനെ അവിടുന്ന് വൻകര കേരളത്തിൽ നിന്ന് വന്ന ആളുടെ വടിയാണ് പേനയാണ്, വടിയാ മൂലയ്ക്ക് വെച്ചേക്കാൻ പറ്റും. ഇയാള് കിടന്നുറങ്ങി. അതിനെന്തെന്നാ പട്ടാള മേധാവിക്ക് പറയണ പേര്? അയാൾക്ക് പറഞ്ഞൊരു പേരുണ്ടല്ലോ. ഏ അല്ല, പട്ടാള അവിടുത്തെ പട്ടാള ഭരണാധികാരിക്ക് ആ ഏ ഇയാൾ കിടന്ന് ഉറങ്ങി. ആര്? ഭരണാധികാരി. ഉറങ്ങിയപ്പോ ഒരൊറ്റ അടി തലയ്ക്ക്. ഇയാൾ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോ അടിച്ച ആളെ കാണുന്നില്ല. പക്ഷെ അടി നന്നായിട്ട് കിട്ടി. അടി കിട്ടിക്കഴിഞ്ഞെന്ന് മാത്രമല്ല, വടിക്കൊരു അനക്കം പോലെ. വേഗം പട്ടാളക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വടി മേടിച്ച ആളോട് വരാൻ വരാന്ന് പറഞ്ഞു. തങ്ങളിപ്പോ പള്ളി കിടക്കില്ലേ? പട്ടാളക്കാരൻ അവിടെ ചെന്നിട്ട് കുത്തി മുട്ടി വിളിച്ച്, നിങ്ങളെ ഭരണാധികാരി പട്ടാള മേധാവി വിളിക്കുന്നുണ്ട്, എന്തിനാ? തങ്ങളിപ്പാനെ കാണണമെന്ന് അങ്ങോട്ട് വരാൻ പറയാ കാണണമെങ്കിൽ. എങ്ങനെയുണ്ട്? ആ വടി കൊണ്ടുവന്ന് ആദരവോടുകൂടി തങ്ങളിപ്പാനങ്ങോട്ട് ഏൽപ്പിച്ചു. ആ വല്യപ്പ ഇരുന്ന അതേ സീറ്റിലായിപ്പോ ഇരിക്കുന്നത്. അപ്പൊ നമ്മളൊന്നും ചുമ്മാ നിസാരത്തിലൊന്നും അല്ല ഈ വന്നിരിക്കുന്നത്, ഈ കൊണ്ടുവന്നേക്കണം. ഇതിനൊക്കെ എല്ലാത്തിനും അടിസ്ഥാനമുണ്ട്. എന്തിനാ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള കണക്ഷനിലേക്ക് നീങ്ങണത്? ഇതിന്റെ കണക്ഷന്റെ ആവശ്യം എന്താണെന്ന് അത് ചിന്തിക്കണ്ടേ? എന്താണ് ഈ കണക്ഷൻ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, സാലിഹ്യങ്ങൾ, നബിമാർ, സിദ്ദീഖീങ്ങൾ, ഇതാ നാല് പാർട്ടിക്കാർ. ഇത് ഖുർആൻ പറഞ്ഞ തന്നെയാണ്. അവരെ പിൻപറ്റിക്കൊണ്ട് നിങ്ങൾ പോയാലല്ലാതെ സ്വർഗത്തിലേക്ക് എത്തൂല എന്ന് പഠിപ്പിച്ചെങ്കിൽ വിശദീകരിക്കേണ്ട പോയിന്റുകളാണ് ഇതിന്റെ ഇതിന്റെ ആ ചെറിയ ആ പോയിന്റുകൾ മാത്രം മനസ്സിലാക്കുക. നമുക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ശിക്ഷ വിധിച്ചെങ്കിൽ അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അതാ മദീന പള്ളിയിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല പ്രഖ്യാപിച്ചത്. മദീന പള്ളിയിൽ വന്നു പറഞ്ഞപ്പോ നിങ്ങൾ ആരെങ്കിലും പിന്നെ പിന്നെ ഇറാഖുകാരുണ്ടോന്ന് ചോദിച്ചില്ലേ? അപ്പൊ കുറെ ആൾക്കാർ എഴുന്നേറ്റു. നിങ്ങൾ കർണുകാർ മാത്രം നിൽക്കും, ബാക്കിയുള്ളവരിക്കാൻ പറഞ്ഞു. നിങ്ങൾ ആ ഗ്രാമവാസികളാണോ എന്ന് ചോദിച്ചു. അതെ. അവിടെ ഉവൈസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനുണ്ടോ, അദ്ദേഹത്തിനെ പറ്റി അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, താടിയൊന്നും ഒതുക്കാതെ സമയത്ത് കുളിക്കോ പല്ലുവൊക്കെ ചെയ്ത് ആ യൂഫ്രട്ടീസ് നദിയിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോഴും അവിടെ പോയിരിക്കണ ഒരു ഭ്രാന്തനാന്ന് പറഞ്ഞു. പൊട്ടി അങ്ങോട്ട് കരഞ്ഞു. ഉമർ ഫാറൂഖ് തങ്ങൾ പൊട്ടി അങ്ങോട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഈ മദീനത്തെ രണ്ട് ഗോത്രക്കാരുടെ രണ്ട് ഗോത്രക്കാർ പറഞ്ഞു, മുദർ പിന്നെ രണ്ട് ഗോത്രക്കാർ, അവർക്കാണ് ഏറ്റവും കൂടുതൽ ആടുകളുള്ളത്. ആ ആടുകളുടെ എണ്ണത്തിലുള്ള മനുഷ്യന്മാരെ നരകത്തിൽ നിന്ന് അല്ലാഹു തആല മോചിപ്പിക്കുന്ന ഉവൈസിന്റെ ശഫാഅത്ത് കൊണ്ടിട്ടാണെന്ന് അഷ്റഫുൽ ഖൽഖി നബീന റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ശഫാഅത്ത് നബി തങ്ങൾക്ക് മാത്രമല്ല, അതാ ഖുർആൻ പറഞ്ഞ ഇല്ലാമൻ അദിന ലഹു റഹ്മാൻ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അനുമതി കൊടുത്ത ആളുകൾക്ക് ശഫാഅത്തുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളിലേക്ക് ഇബാദത്ത് കൊണ്ടിട്ട് ബന്ധപ്പെടുമ്പോൾ, ചുമ്മാ ബന്ധപ്പെടുവല്ല, ഇങ്ങനെയുള്ള ആളുകളിലേക്ക് നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് ചെല്ലാനുള്ള ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ ഇതൊക്കെ ഇങ്ങോട്ട് ചെല്ലിക്കഴിയുമ്പോൾ നമ്മൾ ദാക്കിരീങ്ങളാവും, നമ്മൾ സാലിഹ്യങ്ങളാവും, നമ്മുടെ വഴി നേരെയാവും. ഈ ഇബാദത്തുകൾ അവർ ചെല്ലിത്തരുന്ന നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും നിലയിൽ ശിക്ഷിക്കപ്പെട്ടാൽ ഈ മനുഷ്യൻ റബ്ബിനോട് ശഫാഅത്ത് ചെയ്യും. അതാ ഖുർആൻ പറഞ്ഞത്, ശഫാഅത്ത് ചെയ്യും. എങ്ങനെ ശഫാഅത്ത് ചെയ്യും?
അള്ളാഹുവേ, ഈ ഇന്ന ദിക്ർ ഞാൻ ഈ മനുഷ്യന് പറഞ്ഞു കൊടുത്തിട്ട് അതവൻ സൂക്ഷിച്ചവനാണ്. ആ ദിക്ർ എനിക്ക് തന്നത് എൻ്റെ ഇന്ന ശൈഖാണ്, അവിടത്തേക്ക് കിട്ടിയത് ഇന്ന ആൾക്കാണ് ആളാണ്, അവിടത്തേക്ക് കൊടുത്തത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾക്ക് കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിന് കിട്ടിയത് അള്ളാഹുവേ നിന്റെ സമക്ഷത്തിൽ നിന്ന്. അപ്പൊ നീ പറഞ്ഞ ദിക്ർ, നീ ഏൽപ്പിച്ച ദിക്ർ സൂക്ഷിച്ച ഈ മനുഷ്യന് ആ ദിക്റിന്റെ മഹത്വം കൊണ്ട് ശിക്ഷയിൽ നിന്ന് മോചനം കൊടുക്കണേ എന്ന് ഈ ശൈഖ് ശഫാഅത്ത് ചെയ്യുമ്പോൾ മോചനം കിട്ടും. നമ്മൾ ചുമ്മാ ചെല്ലിയാൽ കിട്ടൂല. ചുമ്മാ ചെല്ലുന്നതിനെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു ഭാഷ പറഞ്ഞാൽ, തെങ്ങിന്റെ മുകളിൽ നിന്നൊരു തേങ്ങ താഴെ ചാടി അത് അവിടെ കിടന്ന് മുളച്ചാൽ അതേലും തേങ്ങയുണ്ടാവും. പക്ഷെ ആ തേങ്ങയ്ക്ക് എത്ര കാതലുണ്ടാവും, അതിനെത്ര പിന്നെ ഗ്യാരണ്ടി ഉണ്ടാവും, എത്ര പഴക്കം ഉണ്ടാവും എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന കൃഷിക്കാരായ നിങ്ങൾക്കറിയാം. തേങ്ങ ഒലയാതെ മുകളിൽ നിന്നും മൂത്ത് താഴത്തേക്ക് ഇറക്കി കൊണ്ടുവന്ന് അത് പാകി മുളപ്പിച്ച് പ്രത്യേകം കുഴിയെടുത്ത് അതിനകത്ത് വെച്ച് ചതലൊന്നും പിടിക്കാതെ വേണ്ട സുരക്ഷയൊക്കെ കൊടുത്ത് അത് കൃത്യമായി ഇങ്ങോട്ട് വളർത്തിക്കൊണ്ടുവന്നാൽ അതിൽ നല്ല കാതലായിരിക്കും, നല്ല കാമ്പുമായിരിക്കും. ഇതാണ് നമ്മൾ ചുമ്മാ ദിക്രിയല്ലാതെ അതിന് കൂലിയില്ല എന്നല്ലേ പറഞ്ഞ. ആ കൂലി ഇതുപോലെയാണ്. ഒരു ശൈഖിൽ നിന്ന് നമ്മളിത് കൂടെ കിട്ടിയിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉദാഹരണം ഇപ്പൊ ഈ പറഞ്ഞതുപോലെയാണ്. അതിന് പറയുന്ന പേരെ ഇജാസത്ത് എന്ന്. അതൊക്കെ കിട്ടിയ മഹാന്മാരാണ് ഈ പറയപ്പെട്ടവരൊക്കെ. അത് കിട്ടിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ സംബന്ധിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തത്. ഖാജാ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹുവിന്റെ ആ ശൈലി കൂടെ കൊണ്ട് വന്നു ഔലിയാക്കന്മാരെ ആദരിക്കുന്ന ഇതിനെയൊക്കെ നിന്ദിക്കുന്ന ശൈലി സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടാകുമെന്നാണ് നബി തങ്ങളുടെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് നമ്മുടെ നാശത്തിനാണ്. ആ മുന്നറിയിപ്പ് നമ്മൾ മനസ്സിലാക്കണം. ആ ഹദീസിന്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം പറയാൻ താല്പര്യമില്ല എന്നിട്ടല്ല, പക്ഷെ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചോളം ഇവിടെ ഇരുത്താൻ കഴിയില്ല. ഒരൊറ്റ ഹദീസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇന്നിപ്പോ അങ്ങനെയുള്ള ആളുകൾ കൂടിയിരിക്കുകയാണ്. ആഖിർ സമാനം കൂടെ എത്തുമ്പോൾ ഉലമാക്കളെ നിന്ദിക്കുന്ന, അവരെ അവഗണിക്കുന്ന ഒരു ശൈലി സമൂഹത്തിന്റെ ഇടയിൽ വ്യാപകമാകും. ഉലമാക്കളെന്ന് പറഞ്ഞാൽ ആരാ? എന്നെ പോലുള്ള ആൾക്കാരൊന്നും അല്ല ഈ പറഞ്ഞത്. മദ്ഹബിന്റെ ഇമാമിങ്ങൾ, മഹാന്മാരി പറയപ്പെട്ടതായ സാദാത്യങ്ങൾ, ഇങ്ങനെയുള്ളവരൊക്കെ നിന്ദിക്കുന്ന ഒരവസ്ഥ ഇന്നതില്ലേ? നമ്മുടെ ഇടയിലൊക്കെ എന്തോരാ വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാടാ മദ്ഹബ്? ഷാഫി ഇമാം എന്തിനാ, ഹനഫി ഇമാം എന്തിനാ, നമ്മുടെ ഖുർആനില്ലേ, ഹദീസില്ലേ? നമ്മുടെയൊക്കെ മക്കളെ ചോദിക്കണില്ലേ ഇപ്പൊ ഇത്? ഇസ്ലാമിന്ന് വെളിയിൽ പോയി എൻ്റെ പൊന്നു പടപ്പുകളെ, ഇസ്ലാമിന്ന് വെളിയിൽ പോയി. ഇതെനിക്കങ്ങ് പറഞ്ഞെന്ന് പഠിപ്പിക്കണമെങ്കിൽ ഒരു മണിക്കൂർ വേണം. അതുകൊണ്ടിട്ടാണ് ഞാൻ അതിലേക്ക് കിടക്കാത്തത്. മദ്ഹബ് എന്ന് പറഞ്ഞാൽ നബിത്തങ്ങളുടെ ഇബാദത്ത് പകർത്തിയിരിക്കുന്നതിന്റെ പേരായി മദ്ഹബ് എന്ന് പറയുന്നത്. ആൾക്കാരിവിടെ ഈ മദ്ഹബ് എന്തിനാടാന്ന് ചോദിക്കണവൻ ബുഖാരിയിലുണ്ടെങ്കിൽ അംഗീകരിക്കാന്ന് പറഞ്ഞുകൊണ്ട് വരും നമ്മുടെ അടുത്തേക്ക്. ബുഖാരി ആരാ? ബുഖാരി ഇമാം എന്ന് പറയുന്നത് ഹിജറ നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ജനിച്ച ആളാണ്. മദ്ഹബ് ഉണ്ടാക്കിയ ഹനഫി ഇമാം എന്ന് പറയുന്നത് ഹിജറ നബിത്തങ്ങൾ വഫാത്തായിട്ട് എഴുപതാം കൊല്ലം ജനിച്ച ആളാണ്. നബിയോട് അടുത്തത് മദ്ഹബിന്റെ ആൾക്കാരാണോ അതേ ബുഖാരി ഇമാമാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഉറങ്ങാത്തവര്.
നമ്മൾ പാവങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ബുഖാരിയിലുണ്ടോന്നാണല്ലോ അവൻ ചോദിക്കണേ, അപ്പൊ അംഗീകരിക്കാന്നാണല്ലോ. എന്തിനാ ഷാഫി ഇമാം, എന്തിനാ ഹനഫി ഇമാം? അപ്പൊ നമ്മുടെ ധാരണ തന്നെ ബുഖാരി ഇമാം നബി തങ്ങളുടെ അടുത്ത ആളാന്നാണ്. അല്ല, നബി തങ്ങൾ വഫാത്തായിട്ട് രണ്ട് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് ബുഖാരി ഇമാം കടലാസ് പേന എടുക്കണേ. പിന്നെ എന്താണ് ഈ ബുഖാരിക്ക് ഇത്ര പവർ? എന്താ ബുഖാരിക്ക് പവർ വന്ന എന്താ? ഓരോ ഹദീസുകൾ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു കാണുമ്പോൾ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആളെ അന്വേഷിച്ചു പോകും. അവിടെ ചെന്ന് ചോദിക്കും, നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി? അപ്പൊ അദ്ദേഹം പറയും, അതെന്റെ ഉപ്പായിൽ നിന്ന് കിട്ടി, അല്ലെങ്കിൽ ഇന്ന ആളിൽ നിന്ന് കിട്ടി. ആ ആൾക്ക് അവിടെ നിന്ന് കിട്ടിയ ആളെ അന്വേഷിച്ചു. അങ്ങനെ നബിത്തങ്ങളിലേക്ക് ഈ ഹദീസ് കൊണ്ടുപോയി മുട്ടിക്കുന്ന ഒരു ശൈലിയാണ് സഹീഹ് ബുഖാരിയിലുള്ള എല്ലാ ഹദീസിന്റെ ശൈലി. അതാണ് ബുഖാരിയുടെ പവർ. ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിട്ട് എഴുതൂല. ശരിക്കായ വഴി കിട്ടിയാൽ മാത്രം ഹദീസ് രേഖ. അതാണ് ബുഖാരിയുടെ പവർ. ആ പവറല്ല മദ്ഹബിന്റെ പവർ. മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഇത് ഖുർആൻ പോലെ തന്നെ. നബിത്തങ്ങളോ